രണ്ടാംവിള നെല്ല് സംഭരണം നെല്ല് രശീതി സ്വീകരണം വൈകുന്നത് കർഷകരെ കഷ്ടത്തിലാക്കുന്നു. കർഷകരിൽ നിന്ന് രണ്ടാം വിള നെല്ല് സംഭരിച്ച ശേഷം കർഷകർക്ക് നൽകുന്ന കൈപ്പറ്റ് രശീതി അഥവാ പി ആർ എസ് സ്ഥിരീകരിക്കുന്നതിൽ വരുന്ന കാലതാമസം കാരണം കർഷകർക്ക് പണം കിട്ടാൻ കാലതാമസം വരുന്നു. പി ആർ എസ്, അരിമില്ലിൽ നിന്ന് നെല്ല് തൂക്കം നോക്കിയ തൂക്കം സ്ഥിരീകരിച്ച ചീട്ട്, നെല്ല് സംഭരിക്കുന്നതിന് മുൻപ് ഫീൽഡ് ജീവനക്കാർ പരിശോധിച്ചു നൽകിയ പച്ചച്ചീട്ട്, കർഷകർ ഒപ്പിട്ട സ്റ്റേറ്റ്മെന്റ് എന്നിവ സ്വകാര്യ മില്ലുകാർ പാഡി മാർക്കറ്റിംഗ് ഓഫീസർക്ക് അയച്ചാലേ സ്ഥിരീകരണം നടത്താൻ കഴിയുകയുള്ളൂ. സ്ഥിരീകരണം നടത്തിയ ശേഷമേ കർഷകർക്ക് നെല്ലുവില വായ്പയായി നൽകുന്നതിനുള്ള നടപടിക്രമം ബാങ്കുകൾക്ക് ആരംഭിക്കാനാകൂ. സ്ഥിരീകരണം വൈകും തോറും കർഷകർക്ക് നെല്ലിന്റെ പണം കിട്ടാനും വൈകും. മില്ലുകാരുടെ ഏജന്റുമാർ യഥാസമയം രേഖകൾ സ്ഥിരീകരണത്തിന് അയക്കാത്തതാണ് പ്രശ്നത്തിന് കാരണം. യഥാസമയം അയച്ചിട്ടും സ്ഥിരീകരിക്കാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നും പറയപ്പെടുന്നു. ഏജന്റുമാരും പാഡി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കത്തിൽ കഷ്ടത്തിലാകുന്നത് കർഷകരാണ്. കമ്പ്യൂട്ടറൈസ്ഡായതിനാൽ നടപടിക്രമങ്ങളെല്ലാം തന്നെ നിമിഷനേരത്തിനകം ആർക്കും പരിശോധിക്കാൻ കഴിയും. എന്നിട്ടും പരിശോധനയുടെ കാരണം പറഞ്ഞ് പണം വൈകിപ്പിക്കുന്നത് നീതീകരിക്കാനാവില്ലെന്നാണ് കർഷകർ പറയുന്നത്. U T V news, Palakkad.